ഗംഗാ നദിയും ഡോൾഫിനും തമ്മിൽ എന്താണ് ബന്ധം? ഗംഗാ നദിയും ഡോൾഫിനും തമ്മിൽ വളരെ നല്ല ഒരു ബന്ധമുണ്ട്. ഡോൾഫിനുകളുടെ എണ്ണം ഗംഗാ നദിയിൽ കൂടുന്നു എന്ന ഒരു റിപ്പോർട്ട് പുറത്തു വരികയാണ്. ഗംഗാ നദിയെ പുനരുജ്ജീവിപ്പിക്കാനായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച നമാമി ഗംഗെ പദ്ധതിയാണ് ഗംഗാ നദിയിൽ ഡോൾഫിനുകളുടെ ഗണ്യമായ വർധനവിന് പിന്നിൽ എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എന്തായാലും ഗംഗയിലെ മാലിന്യമൊക്കെ കുറഞ്ഞ് ഗംഗ പവിത്രയാകുന്നു എന്ന് തന്നെയാണ് ഈ റിപ്പോർട്ടിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. വൈൽഡ് ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുടെ കണക്കുകൾ പ്രകാരം ഗംഗയിലും അതിന്റെ പോഷക നദികളിലുമായി ഏകദേശം 4000 ഡോൾഫിനുകളാണ് ഉള്ളത്. ജനസംഖ്യയുടെ പകുതിയിലധികവും ഉത്തർപ്രദേശിലാണ് എന്നും റിപ്പോർട്ടിലുണ്ട്. ഇവയുടെ സംരക്ഷണത്തിനായി ഒരുപാട് പദ്ധതികൾ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വന്നിരുന്നു. ചമ്പാൽ വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിന്റെ ഒരു ഭാഗം ഡോൾഫിൻ സാങ്ച്വറിയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗംഗാറ്റിക് ഡോൾഫിനുകൾ എന്നാണ് ഗംഗാ നദിയിൽ വസിക്കുന്ന ഡോൾഫിനുകൾ അറിയപ്പെടുന്നത്. ശുദ്ധജല ഇനമാണ് ഇവ. ഇതിന് മലിനമായ സാഹചര്യത്തിൽ ജീവിക്കുക അസാധ്യമാണ്. നേരത്തെ ധാരാളമായി ഉണ്ടായിരുന്ന ഇവ ഗംഗ മലിനമായതിനെ തുടർന്ന് നശിച്ചു പോവുകയായിരുന്നു. വൈൽഡ് ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് അവസാനം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം 100 ഡോൾഫിനുകൾ മാത്രമായിരുന്നു നദിയിൽ അവശേഷിച്ചിരുന്നത്. ഗംഗയുടെ ശുദ്ധജലത്തിൽ ഡോൾഫിനുകൾ തഴച്ചു വളരുന്നത് മികച്ച പരിസ്ഥിതിയുടെ അടയാളമാണ്. ഡോൾഫിനുകളുടെ എണ്ണം ഇനിയും വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും വിദഗ്ധർ പറയുന്നു. നമാമി ഗംഗയ്ക്ക് പുറമെ കേന്ദ്രം നടപ്പിലാക്കിയ പ്രോജക്ട് ഡോൾഫിൻ പദ്ധതിയും ഗംഗാറ്റിക് ഡോൾഫിനുകളുടെ തിരിച്ചുവരവിന് ഇടയാക്കിയിരിക്കുകയാണ്. ഗംഗാ നദി മലിനമായതോടെയാണ് ശുദ്ധജലത്തിൽ വളരുന്ന ഗംഗാറ്റിക് ഡോൾഫിനുകളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് സംഭവിച്ചത്. ഏകദേശം 100ഓളം ഡോൾഫിനുകൾ മാത്രം അവശേഷിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു. സംസ്ഥാന സർക്കാരുകൾ, വിദഗ്ധർ, NGOകൾ, പ്രാദേശിക സംഘടനകൾ എന്നിവയുടെ സഹകരണത്തോടെയാണ് ഗംഗാ നദിയെ പുനരുജ്ജീവിപ്പിച്ചത്. നമാമി ഗംഗ പദ്ധതിക്ക് കീഴിൽ മലിനീകരണം നിയന്ത്രിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ സാധിച്ചു. തണ്ണീർത്തട സംരക്ഷണം, ഒഴുക്ക് മെച്ചപ്പെടുത്തി, ഗംഗാ ഡോൾഫിന് അനുയോജ്യമായ ആവാസ വ്യവസ്ഥ ഇതൊക്കെ സൃഷ്ടിക്കാൻ ഇടയാക്കി. 2030ഓടെ രാജ്യത്തെ ഡോൾഫിനുകളുടെ എണ്ണം 8000-മായി ഉയരുമെന്നാണ് വിലയിരുത്തൽ. എണ്ണത്തിൽ കുറവ് വന്നതിന് പിന്നാലെ ഗംഗാറ്റിക് ഡോൾഫിനുകളെ വംശനാശം നേരിടുന്ന ജീവികളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഗംഗയിലും അതിന്റെ പോഷക നദികളായ രാംഗംഗ, യമുന, ഗോമതി, രപ്തി, സോൺ, ഗണ്ഡക്, ചമ്പൽ, കോസി നദികളിലും സംരക്ഷിക്കപ്പെടുന്നുണ്ട്. ഇന്ത്യയുടെ ദേശീയ ജലജീവിയാണ് ഗംഗാ ഡോൾഫിൻ. 2009 ഒക്ടോബർ 5-നാണ് കേന്ദ്ര സർക്കാർ ഗംഗാ ഡോൾഫിനെ ദേശീയ ജലജീവിയായി പ്രഖ്യാപിച്ചത്. 2009 മുതൽ ആസാമിന്റെ ദേശീയ ജലജീവിയും ഈ ഡോൾഫിനാണ്. മനുഷ്യരുടെ അനാവശ്യ ഇടപെടലുകളും ജലഗതാഗതവുമൊക്കെ ഗംഗാ ഡോൾഫിനുകളെ ഇവിടെ നിന്ന് അകറ്റാനുള്ള കാരണമായി. ഇപ്പോൾ ആ കാര്യങ്ങളിലൊക്കെ ഒരു മാറ്റം വന്നതോടെയാണ് ആകെ ഒരു പുതിയ മാറ്റം വന്നിരിക്കുന്നത്. Wild life of institute of ഇന്ത്യയുടെ കണക്കുകൾ പ്രകാരം ഗംഗയിലും അതിന്റെ കൈവഴികളിലുമായി നിലവിൽ 4000 ഡോൾഫിനുകളാണ് ഉള്ളത്. ഉത്തർപ്രദേശിൽ മാത്രം ഏകദേശം 2000 ഗംഗാ ഡോൾഫിനുകൾ ഉണ്ട് എന്ന് കണക്കാക്കപ്പെടുന്നു. ഇത് ഇന്ത്യയിലെ മൊത്തം ഗംഗാ ഡോൾഫിൻ ജനസംഖ്യയുടെ പകുതിയിലധികമാണ്. UP സർക്കാർ പുതിയ ടൂറിസം നയം നടപ്പിലാക്കുകയും ചമ്പൽ സാങ്ച്വറിയിൽ ഡോൾഫിൻ സാങ്ച്വറി ഏരിയാസ് പ്രഖ്യാപിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രോജക്ട് ഡോൾഫിൻ പ്രഖ്യാപനത്തെ തുടർന്ന് അതുല്യവും അപൂർവവുമായ ഈ സസ്തനിയെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് ജിജ്ഞാസ വർദ്ധിച്ചിരുന്നു. എന്നാലും ജനസംഖ്യയുടെ വലിയൊരു ഭാഗം ഈ കരിസ്മാറ്റിക് മെഗാഫോണയെക്കുറിച്ച് അപരിചിതമായി തുടരുകയാണ്. അങ്ങനെ ഗംഗാ ഡോൾഫിനുകളെ സംരക്ഷിക്കുന്നത് ഈ ഇനത്തെക്കുറിച്ചുള്ള അവബോധം വളർത്തുക മാത്രമല്ല, ഗംഗയെ ശുദ്ധവും ഒഴുക്കും നിലനിർത്താനുള്ള ശ്രമങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യും. എന്തായാലും ഗംഗ പവിത്രമായി കൊണ്ടിരിക്കുകയാണ്. News desk Karma News.